ഹലോ കൂട്ടുകാരെ, അപ്പം ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു കുക്കിംഗ് വീഡിയോ ആയാലോ എന്ന്.
സ്വന്തം
വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ വല്ലപ്പോഴാണ് കേട്ടോ അടുക്കളയിൽ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക. ഇതിന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് കേട്ടോ. എരുന്ത് ഒന്ന് കിടന്ന എരുന്തിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ടതാണ് കേട്ടോ.
വാ തുറന്ന്
ഒരു ചെറിയ ഞണ്ടും കുട്ടി.
അപ്പം ഇനി വാചകം എരുന്ത് നന്നായി
പാചകം നിർത്തിയിട്ട് പാചകം അങ്ങ് തുടങ്ങാം കേട്ടോ. നന്നായി കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ നേരം കൊണ്ട് നമുക്ക് അതിലേക്കുള്ള തേങ്ങ വറുത്തെടുക്കാം.
തേങ്ങ വറുത്തരച്ച്
വറുത്തരച്ച എരുന്തും കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടം എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണേ.
ഞാൻ ഒരു മീനും
മീനും കഴിക്കാത്ത കൂട്ടത്തിൽ പെട്ട ഒരാളാണ് കേട്ടോ. പക്ഷെ ഞാൻ കഴിക്കുന്നൊരു സാധനം ചെമ്മീന്, എരുന്ത്, അങ്ങനെയുള്ള ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഞാൻ കഴിക്കുള്ളൂ കേട്ടോ.
ഈ എരുന്ത് തളച്ച്
തിളച്ച് വരുമ്പോൾ അതിന്നൊരു വെള്ള പത പൊങ്ങി വരും കേട്ടോ. അതെടുത്ത് ഒഴിവാക്കണം എന്നുള്ളത് എനിക്ക് ചേച്ചിയാണ് കേട്ടോ പറഞ്ഞു തന്നത്. എരുന്ത് തിളച്ച് വന്നതിന് ശേഷമാണ് കേട്ടോ അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ അതാ വെളിച്ചെണ്ണയിൽ കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കണുണ്ട് കേട്ടോ. വാട്ടിയെടുക്കല്ല കേട്ടോ, വറുത്തെടുക്കുക. ചില മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ മല്ലി, മുളക്, മഞ്ഞൾ ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. മഞ്ഞൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി അതിലേക്കുള്ള വേറൊരു കൂട്ടിട്ട് കൊടുക്കാം. ഞാൻ അതിലേക്ക് പച്ചമാങ്ങ, പച്ചമാങ്ങയല്ല ചെനച്ച മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇപ്പോഴാണ്
ഞാൻ മഞ്ഞൾ ഇടാൻ പോണത്. മാങ്ങ ഇട്ട് കറി വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ പുളിക്ക് പകരം നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ എരുന്തെല്ലാം തിളച്ച് വെന്ത് സെറ്റായി വരുമ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ തേങ്ങയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കണേ.
ഇനി കുറച്ച് ചെറിയുള്ളി
വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് വറവിടുക എന്നാട്ടോ പറയുക. ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോഴേക്കും ഞാൻ ദാ വെന്തൊലിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇത്രയായ സ്ഥിതിക്ക് ഇനി അതൊന്ന് കഴിച്ച് കാണിച്ചു തരണ്ടേ. ആ മാങ്ങയാണ് കേട്ടോ ഞാൻ ആദ്യം എടുത്ത് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ആ മാങ്ങ. ഇനി ആരെങ്കിലും ഇങ്ങനെ എരുന്തും കറി വെക്കുമ്പോൾ മാങ്ങ ഇടാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ്.
അപ്പൊ എരുന്തും കറിയും.
ഇടിച്ചക്കേൻ്റെ ഉപ്പേരിയും കൂട്ടിയിട്ട് ഞാൻ നന്നായിട്ടൊന്ന് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.